അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Mafia സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം അലങ്കോലമാക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കെ പി സി സി മുൻ ഉപാധ്യക്ഷൻ ഭാരതീപുരം ശശി ഉദ്ഘാടനം ചെയ്തു. ഗീവർഗീസ് സ്വാഗതം പറഞ്ഞു. കൊല്ലം പാർലമെന്റ് അംഗം എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവം മാത്രം പരിശോധിച്ചാൽ മതി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ ഉടൻ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, തൃശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി മത്സരിച്ച സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള അവസരമൊരുക്കിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഘടകം ചരിത്രപരമായ മഹിമ മഹിമയും വിശ്വാസപരമായ പാരമ്പര്യവുമുള്ള തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് മുതലെടുക്കാനുള്ള അവസരം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ബോധപൂർവമായി ഒരുക്കിക്കൊടുത്തതിന്റെ ഫലമാണ് തൃശൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിഹിതമായിട്ടുള്ള ധാരണയുടെ അനന്തരഫലമാണ് തൃശൂർ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചത് എന്ന് വ്യക്തമായി ഞങ്ങൾ സൂചിപ്പിച്ചു.
Simon Alex, advocate Anchal Soman, Eroor Subhash, Ammini Rajan, P B Venugopal, S J Premraj, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.